ഫ്രണ്ട്സ്, നമുക്കൊന്ന് കടലക്കറി വെച്ചാലോ? നല്ല സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള കടലക്കറിയാണ്. വളരെ കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് നല്ല ടേസ്റ്റ്, നല്ല രുചിയോടുകൂടി നമുക്ക് ഈ കടലക്കറി ചെയ്യാൻ സാധിക്കും. വളരെ സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. നമ്മൾ ആദ്യമായിട്ട് കുറച്ച് കടല ഒരു എട്ട് മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് നമുക്ക് കുക്കറിൽ എടുക്കുക. എന്നിട്ട് ഇതിനോടൊപ്പം തന്നെ കുറച്ച് ചേരുവകൾ നമുക്ക് ചേർത്ത് കൊടുക്കണം. വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം, കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഒരു രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം, ഒരു സവാള ഒരു പകുതി ചേർത്ത് കൊടുക്കാം, പിന്നെ രണ്ട് മൂന്ന് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടായിട്ട് നമുക്ക് കുക്കറിൻ്റെ കൂടെ തന്നെ നമുക്ക് ചേർത്തതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു നാല് വിസിലൊക്കെ ആകുമ്പോൾ മതിയാവും. നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് മസാല ഒന്ന് റെഡിയാക്കിയെടുക്കാം. കുറച്ച് തേങ്ങ, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പൊടികളെന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. വളരെ കുറച്ച് മസാലയാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാല ഉണ്ട്, നമുക്ക് ലാസ്റ്റ് വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് ചേർക്കാം. എന്നാൽ നമുക്കൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മൂ മൂപ്പിച്ചെടുക്കാം. വലിയ ഗോൾഡ് കളറൊന്നും ആവണ്ട, അത് വേറെ ടേസ്റ്റാണ്. നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കി മാത്രം എടുത്താൽ മതി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മസാലയൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അത് സിമ്പിളായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടായി മാത്രം മതി. അത് ഇത് ഒരു വേറെ ടേസ്റ്റാണ് അങ്ങനെ നമ്മൾ ചെയ്യുന്നത്. നന്നായിട്ട് മൂപ്പിച്ചെടുത്താൽ അതൊരു ടേസ്റ്റ് വേറെ. ഇത് വളരെ സമയമൊന്നും ഇല്ലാത്തവർക്ക് പെട്ടെന്നൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എന്നാൽ ടേസ്റ്റ് നല്ലതാണ്. നമുക്കൊന്നത് അരച്ചെടുക്കാം. അരച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിൽ നമുക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കരിവേപ്പിലുള്ളവർ കരിവേപ്പില ചേർത്ത് കൊടുക്കാം. കരിവേപ്പിലില്ല, അതുകൊണ്ടാണ് ചേർക്കാത്തത്. പിന്നെ നമുക്ക് ഒരു സവാളയുടെ പകുതി നമ്മൾ കുക്കറിൽ ചേർത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു പകുതി സവാള നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് കുറച്ച് നല്ലോണം വഴറ്റണം. കുറച്ച് ഗോൾഡ് കളറാകും അതുവരെ നന്നായിട്ടൊന്ന് നമുക്കിത് വഴറ്റി കൊടുക്കാം. വളരെ കുറച്ച് ചേരുവകളാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്, പക്ഷേ നല്ല ടേസ്റ്റ് നല്ലതാണ്. നമുക്കിതിൻ്റെ ടേസ്റ്റ് കൊടുക്കുന്നൊരു സാധനമുണ്ട്, ഗരം മസാല. അത് ഞാൻ എൻ്റെ നമ്മൾ ഇതിൻ്റെ ഇടയിൽ ചേർക്കുന്നുണ്ട്. നമുക്ക് അരച്ച് വെച്ച പേസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. പേസ്റ്റ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായി ചൂടാക്കി എടുക്കണം. ഈ ഗരം മസാല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുകൊണ്ട് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഗരം മസാലയാണ് നമുക്ക് ഈ കടലക്കറിക്ക് ടേസ്റ്റ് കൊടുക്കുന്നത്. നമുക്ക് വേവിച്ചെടുത്തുള്ള നമുക്ക് കുക്കറിൽ വേവിച്ചിട്ടുള്ള കടല നമുക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിക്കാം. നമുക്കിത് എങ്ങനെയാണ് കറി ഗ്രേവി വേണ്ടോ അതനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം.
നന്നായിട്ടൊന്ന് വേകണം, ഒരു പത്ത് നിമിഷം വരയ്ക്കും നന്നായിട്ടൊന്ന് വേകണം. നമുക്കിതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മൾ പറഞ്ഞല്ലോ കുറച്ച് നന്നായി വേവിച്ചെടുക്കുക. നമുക്കിതിനെ കുറച്ച് ഗരം മസാല, അതാണ് നമ്മുടെ സ്പെഷ്യൽ ഗരം മസാല. ഈ ഗരം മസാല ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് കറിയുടെ ആ ഒരു കളർ തന്നെ മാറും. കളർ നല്ലൊരു മണവും ആ അതൊരു നല്ലൊരു ടേസ്റ്റാണ്. ഈ കറിയുടെ രൂപം തന്നെ മാറിപ്പോകും. ഇതിൻ്റെ രുചി എന്ന് വെച്ചാൽ ഗരം മസാലയാണ് നമുക്കിരിക്കുന്നത്. ഞാൻ ഹോം മെയ്ഡ് ഗരം മസാല അത് എങ്ങനെ ചെയ്യാമെന്നുണ്ട് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് പറയുന്നത്. നല്ല ടേസ്റ്റാണ്, നല്ല രുചിയാണ്. കടല വളരെ സിമ്പിളാണ്. നമ്മൾ ചെയ്തിട്ടുള്ള റെസിപ്പിയിൽ വളരെ സിമ്പിളാണ്. ഇതാണ് കടലക്കറി. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? നല്ല ടേസ്റ്റായിരുന്നു. അതിൻ്റെ ഒരു ആ ഒരു ഫ്ലേവറൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഭയങ്കര രസമാണ്, നല്ലൊരു മണമാണ്. അതിൻ്റെ ഒരു ഗരം മസാലയാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. ചെയ്ത പോലെ ചെയ്തു.